കേന്ദ്ര സർക്കാരിനെ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ് മുൻ D G P Jacob Thomas. അയാളുടെ അകാരണമായ പ്രവൃത്തി മൂലമാണ് കേന്ദ്ര സർക്കാരിന് ഇരുപത്തി അയ്യായിരം രൂപ പിഴയടക്കേണ്ടി വന്നത്. ആദ്യം അൻപതിനായിരം രൂപയായിരുന്നു ജഡ്ജിമാർ നിശ്ചയിച്ചത്. അഡീഷണൽ സോളിസിറ്റർ ജനറൽ താണു വീണ് അപേക്ഷിച്ചിട്ടാണ് പിഴ പകുതിയാക്കി കുറച്ചത്. കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഇരുപത്തി അയ്യായിരം എന്നത് ഒരു തുകയല്ല. പക്ഷേ അത് പിഴയായി ഒരു രൂപയടച്ചാൽ അത് സർക്കാരിന് നാണക്കേടാണ്. ഇത്രയും വലിയ നാണക്കേടിലേക്ക് കേന്ദ്ര സർക്കാരിനെ എത്തിച്ചത് ഡി ജി പി റാങ്കിൽ വിരമിച്ച ജേക്കബ് തോമസ് എന്ന ഉദ്യോഗസ്ഥന്റെ പണത്തിനോടും സ്ഥാനമാനങ്ങളോടുമുള്ള ആർത്തിയാണ്. അതും പോരാ, താൻ അകപ്പെട്ട് കിടക്കുന്ന വിജിലൻസ് കേസിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി കേന്ദ്ര സർക്കാരിനെ ബലിയാടാക്കുകയായിരുന്നു എന്നത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. എന്താണ് ജേക്കബ് തോമസ് കാണിച്ച കുസൃതി എന്ന് പറയാം. അദ്ദേഹം തുറമുഖ വകുപ്പ് ഡയറക്ടറായിരിക്കുന്ന കാലത്ത് നടത്തിയ അഴിമതികളെ പറ്റി അന്വേഷണം നടത്തണമെന്ന് പറഞ്ഞ് കണ്ണൂർ ഡി സി സി സെക്രട്ടറിയായ സത്യൻ നരവൂർ അന്നത്തെ ധനകാര്യ സെക്രട്ടറിക്ക് ഒരു പരാതി നൽകി. എന്നാൽ പരാതിയിൽ നടപടിയെടുക്കാതെ അന്നത്തെ ധനകാര്യ സെക്രട്ടറി കെ എം എബ്രഹാം എന്ന ഉദ്യോഗസ്ഥൻ അത് മാറ്റിവെച്ചു. വിവരാവകാശ പ്രകാരം പലവട്ടം ധനകാര്യ സെക്രട്ടറിക്ക് കത്തെഴുതിയ സത്യൻ നരവൂറിന് ലഭിക്കുന്ന മറുപടി മുഴുവൻ അന്വേഷിച്ചു വരുന്നു അന്വേഷിച്ചു വരുന്നു എന്നുള്ളത് മാത്രമായിരുന്നു. ഒടുവിൽ സഹികെട്ട് ലോകം അവസാനിക്കുന്നതിന് എത്ര ദിവസം മുൻപ് അന്വേഷണം പൂർത്തിയാകുമെന്ന് വിവരാവകാശ പ്രകാരം എഴുതി ചോദിച്ചപ്പോൾ ധനകാര്യ സെക്രട്ടറി ഇത് അന്വേഷിക്കാനായി ധനകാര്യ പരിശോധനാ വിഭാഗത്തെ ചുമതലയേൽപ്പിച്ചു. അക്കമിട്ട് പത്തഴിമതികളാണ് ധനകാര്യ പരിശോധനാ വിഭാഗം കണ്ടുപിടിച്ചത്. ധനകാര്യ സെക്രട്ടറി കെ എം എബ്രഹാം പ്രസ്തുത ഫയൽ അന്നത്തെ ധനകാര്യ സെക്രട്ടറി കെ എം മാണിയെ കാണിക്കുകയും അദ്ദേഹത്തിന്റെ അംഗീകാരത്തോടു കൂടി വിജിലൻസ് അന്വേഷണത്തിന് അയക്കുകയും ചെയ്തു. കേരളം ചർച്ച ചെയ്ത പല വിഷയങ്ങളുടെയും ആധാരം പിന്നീട് ഇതായി മാറി. കലിമൂത്ത ജേക്കബ് തോമസ് പിന്നീട് കെ എം അബ്രഹാമിനെയും കെ എം മാണിയെയും കൊടുക്കാൻ വ്യാജ കേസുകൾ കൊടുക്കുകയും കെ എം മാണിയെയും കുടുംബത്തെയും മുഴുവൻ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടയ്ക്കുവാൻ നീക്കം നടത്തുകയും ചെയ്തത് ചരിത്രത്തിന്റെ ഭാഗം. കെ എം അബ്രഹത്തിന്റെ പേരിലുണ്ടായ ആരോപണങ്ങളുടെയും അടിസ്ഥാന ശില മേൽപ്പറഞ്ഞ ധനകാര്യ പരിശോധനാ കമ്മീഷന്റെ റിപ്പോർട്ടാണ്. ഏതായാലും സത്യൻ നരവൂർ ഈ കാര്യങ്ങളൊന്നും വെറുതെ വിട്ടില്ല. അയാൾ ഇതിന്റെ പിന്നാലെ വിടാതെ പിന്തുടർന്നു. എന്നാൽ ഉമ്മൻചാണ്ടി അട്ടിമറിച്ച് രമേശ് ചെന്നിത്തലയെ മുഖ്യമന്ത്രിയാക്കാൻ കൂടെ നിൽക്കാമെന്ന് പറഞ്ഞ് ആഭ്യന്തരമന്ത്രിയായിരുന്ന രമേശിനെ സ്വാധീനിച്ച് വിജിലൻസിൽ എ ഡി ജി പി ആയി ഇയാൾ നിയമനത്തിനായി. വിജിലൻസ് ഡിവൈഎസ്പി ആയിരുന്ന ബി കൃഷ്ണകുമാർ ത്വരിത അന്വേഷണം നടത്തി. ധനകാര്യ പരിശോധന വിഭാഗം നടത്തിയത് മുഴുവൻ ശരിയാണ് എന്ന് വിജിലൻസ് ഡയറക്ടർക്ക് റിപ്പോർട്ട് കൊടുത്തു നിൽക്കുന്ന സമയത്താണ് ഇയാളെ എ ഡി ജി പി ആയിട്ട് നിയമിക്കുന്നത്. ഇയാൾ ആ സ്ഥാനത്തിരുന്ന് തന്റെ പേരിലുണ്ടായിരുന്ന അന്വേഷണം അവസാനിപ്പിക്കുവാൻ നേതൃത്വം കൊടുത്തു.
മുൻപ് ഉപരിപഠനത്തിന് വേണ്ടി ലീവെടുത്ത് കൊല്ലത്തെ ഒരു സ്വകാര്യ കോളേജിൽ ജോലി ചെയ്യുകയും മാസശമ്പളം വാങ്ങുകയും ചെയ്ത പരാതിയും അന്ന് ഇയാൾക്ക് അവസാനിപ്പിക്കാൻ സാധിച്ചു എന്നതും ഇടയ്ക്കൊന്ന് പറയട്ടെ. ഏതായാലും ബാർകോഴ ആരോപണവും അതിനെ ചുറ്റിപ്പറ്റി വിജിലൻസിൽ നിന്ന് രഹസ്യങ്ങൾ ചോർത്തി പത്രവാർത്തകളാക്കുന്നതും ഇയാളുടെ മുഖ്യ ഹോബിയായിരുന്നു. പിന്നീട് pinarayi vijayan മുഖ്യമന്ത്രിയായി വന്നപ്പോൾ വി എസ് അച്യുതാനന്ദന്റെ പിടിവാശിയുടെ ഭാഗമായി ഇയാളെ വിജിലൻസ് ഡയറക്ടറാക്കി. ഒന്നിലധികം വിജിലൻസ് കേസുകൾ ഉണ്ടായിരുന്ന ഒരാളെ വിജിലൻസ് ഡയറക്ടറാക്കി നിയമിക്കരുത് എന്നായിരുന്നു പിണറായി വിജയന്റെ കാഴ്ചപ്പാട്. എന്നാൽ താൻ ഉദ്ദേശിക്കുന്നിടത്ത് കാര്യങ്ങളെല്ലാം നടക്കണമെന്ന അച്യുതാനന്ദന്റെ പിടിവാശിയാണ് ഇയാളെ ബിസിനസ് ഡയറക്ടറാക്കിയത്. കേസുകൾ എഴുതി തള്ളിയെങ്കിലും സത്യൻ കോടതികളിൽ നിന്ന് കോടതികളിലേക്ക് നീങ്ങി. സുപ്രീം കോടതി വീണ്ടും ഇടപെട്ട് അന്വേഷണം നടത്തുന്നതിനിടയിലാണ് വ്യാജമായ അല്ലെങ്കിൽ തെറ്റായ റിപ്പോർട്ട് സുപ്രീം കോടതിയിൽ കേന്ദ്ര സർക്കാർ സമർപ്പിച്ചതും കോടതി അതിനെ ഈ രീതിയിൽ വ്യാഖ്യാനിച്ച് പിഴ ഈടാക്കിയതും. സർക്കാർ ഉദ്യോഗം തീർന്ന ഉടനെ തന്റെ പേരിൽ ഇ ഡി എടുത്തിരിക്കുന്ന കേസുകളും മറ്റ് വിജിലൻസ് കേസുകളും ഒതുക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇയാൾ ബി ജെ പിയിൽ അംഗത്വം എടുക്കുകയും ഇരിഞ്ഞാലക്കുടയിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് മത്സരിക്കുകയും ചെയ്തത്. റിട്ടയർമെന്റിന് ശേഷം ബി ജെ പിയിൽ ചേർന്ന മറ്റുദ്യോഗസ്ഥന്മാരെ പോലെ തന്നെ ഏതെങ്കിലും രീതിയിൽ ഒരു ഗവർണറായി കയറിപ്പറ്റാനുള്ള നീക്കമാണ് ഈ മനുഷ്യനും നടത്തിയിട്ടുള്ളത്. അതിന് തടസ്സമായി നിൽക്കുന്നതാകട്ടെ തമിഴ്നാട്ടിൽ ഇയാൾ അനധികൃതമായി വാങ്ങിയ സ്വത്ത് കസ്റ്റഡിയിലെടുത്ത് നടത്തുന്ന കേസും ധനകാര്യ പരിശോധനാ വിഭാഗം കണ്ടെത്തിയ പത്ത് കുറ്റകൃത്യങ്ങളിലൊന്നായ അഴിമതി കേസുമാണ്. ഇതുപോലെയുള്ള ചരക്കുകൾ ഇനിയുമുണ്ടെങ്കിൽ ബിജെപി തെരഞ്ഞു കണ്ടുപിടിച്ച് പാർട്ടിയിൽ ചേർക്കണം. എന്നാലേ ബിജെപി കേരളത്തിൽ വളരൂ. മുതിർന്ന അഭിഭാഷകൻ കാളീശ്വര രാജാണ് ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും സത്യൻ നരവൂരിനു വേണ്ടി കേസ് നടത്തിയത്.